Praise the Lord. Isho മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നത് അസാധ്യമെന്ന് വിചാരിച്ച് വേദനിച്ചിരിക്കുന്ന, വിഷമിച്ചിരിക്കുന്ന കാര്യങ്ങൾ എന്തുമാകട്ടെ, അത് സാധിച്ച് കിട്ടാനായിട്ട് നമ്മുടെ ഗ്രൂപ്പിനെ സപ്പോർട്ട് ചെയ്ത് പ്രാർത്ഥിക്കുന്ന ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനോട് ചേർന്ന് സഭയിൽ അർപ്പിക്കുന്ന പരിശുദ്ധ കുർബാനയുടെ പരിശുദ്ധ ശക്തിയോട് ചേർന്ന് നിന്നുകൊണ്ട് മുഖ്യദൂതനായ വിശുദ്ധ മിഖായേലിനെ കൂട്ടുപിടിച്ച് സ്വർഗീയ ദൂതഗണങ്ങളോട് ചേർന്ന് വിശ്വാസത്തോടുകൂടി എസക്കേൽ പ്രവാചകന്റെ പുസ്തകം പന്ത്രണ്ടാം അധ്യായം ഇരുപത്തി അഞ്ചാമത്തെ തിരുവചനം നമുക്കൊന്ന് ഓർക്കാം. കർത്താവായി ഞാൻ പറയും, പറയുന്നവ നിറവേറ്റുക തന്നെ ചെയ്യും, താമസമുണ്ടാവുകയില്ല. കണ്ടോ, ഈശോ നമ്മളെ നോക്കി പറയുന്ന വചനമാണ്. കർത്താവായി ഞാൻ പറയും, പറയുന്നവ നിറവേറ്റുകയും ചെയ്യും, താമസമുണ്ടാവുകയില്ല. നമ്മുടെ ജീവിതത്തിൽ അസാധ്യമെന്ന് ചിന്തിച്ചിരിക്കുന്ന എല്ലാ കാര്യങ്ങളും ഒന്ന് മനസ്സിലൊന്നോർത്തേ. എന്തുമായിക്കോട്ടെ, എത്ര ഭാരപ്പെട്ട കാര്യമാണെങ്കിലും, സാധിക്കില്ല എന്ന് നൂറ് ശതമാനം ഞങ്ങൾക്ക് ഉറപ്പുള്ള ഏത് കാര്യമാണെങ്കിലും എൻ്റെ ജീവിതത്തിൽ ജീവൻ വെപ്പിച്ചു തന്നൊരു വചനമാണിത്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തി അഞ്ചാം അധ്യായത്തിൽ രണ്ട് മുതലുള്ള വചനം നമുക്ക് ഏറ്റെടുക്കാം. ഈശോ എന്ന് മനസ്സിൽ കണ്ട്, നമ്മുടെ മുൻപേ നടക്കുന്ന ഈശോയെന്ന് കണ്ട് തടസ്സങ്ങളെടുത്ത് മാറ്റുന്ന ഈശോയെ, ഏത് പ്രതിസന്ധിയെയും തരണം ചെയ്ത് മുന്നോട്ട് പോകാൻ ശക്തിയായി നമ്മുടെ മുൻപിൽ നിൽക്കുന്ന അഭിഷേകമുള്ള കരം വിരിച്ച് ഓരോ നിമിഷവും ഭയപ്പെടേണ്ട, ഞാൻ നിൻ്റെ കൂടെയുണ്ടെന്ന് പറഞ്ഞ് ഞാൻ പറയുന്ന കാര്യങ്ങൾ നിറവേറ്റി തരുമെന്ന് പറഞ്ഞ ദൈവത്തിൻ്റെ സ്വരം ഒന്ന് കേട്ടെ. ഈ വചനം ഏറ്റെടുത്ത്, ഞാൻ നിനക്ക് മുൻപേ പോയി മലകൾ നിരപ്പാക്കുകയും പിച്ചളവാതിലുകൾ തകർക്കുകയും ഇരുമ്പോടാമ്പലുകൾ ഒടിക്കുകയും ചെയ്യും. നിന്നെ പേര് ചൊല്ലി വിളിക്കുന്ന ഇസ്രായേലിൻ്റെ കർത്താവായ ദൈവം ഞാനാണെന്ന് നീ അറിയേണ്ടതിന് അന്ധകാരത്തിലെ നിധികളും രഹസ്യ ധനശേഖരവും ഞാൻ നിനക്ക് തരും. വിശ്വസിക്കുന്ന യേശു അവളോട് പറഞ്ഞു, വിശ്വസിച്ചാൽ നീ ദൈവമഹത്വം ദർശിക്കും. ആരോടാ പറഞ്ഞേ? യോഹന്നാന്റെ സുവിശേഷത്തില് പതിനൊന്നാം അധ്യായം നാൽപ്പതാമത്തെ തിരുവചനം സ്നേഹത്തോടെ ഓർത്തുകൊണ്ട് വിശ്വാസത്തോടുകൂടി പ്രാർത്ഥിക്കുമ്പോൾ പറഞ്ഞ വാക്ക് പാലിക്കുന്ന കർത്താവിനെ നിനക്ക് കാണാൻ പറ്റും. ദൈവം സമൃദ്ധിയിൽ നിറയ്ക്കട്ടെ. അസാധ്യമെന്ന് വിചാരിച്ചിരിക്കുന്ന എല്ലാ കാര്യങ്ങളും സാധിക്കാൻ ഈ വചനം നിങ്ങളെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.